ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു മൂന്നാല് ടിപ്സുകളാണ്. നമ്മൾക്ക് എല്ലാവർക്കും ഡെയിലി ലൈഫിൽ ഉപയോഗപ്പെടുന്ന കിടിലൻ ടിപ്സുകളാണ് കേട്ടോ. നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന കുറേ സാധനങ്ങൾ, ആ ഉപയോഗങ്ങളല്ലാതെ വ്യത്യസ്തതരമായ നമുക്കറിയാത്ത കുറേ ഉപയോഗങ്ങളും കൂടിയുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കാണാൻ നമുക്ക് ഇഷ്ടപ്പെടും, നമുക്ക് ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, കമൻറ്റ്, subscribe ചെയ്യാം കേട്ടോ. എന്തൊക്കെയാണ് നമുക്ക് ആ വെറൈറ്റി ടിപ്സുകളെന്ന് നോക്കാം. നേരിട്ട് വീഡിയോ ഇട്ടെടുക്കാം. ഈ ഒരു ടിപ്പ് നമ്മൾക്ക് എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന ഒരു ടിപ്പാണ്. പ്രത്യേകിച്ചിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് വളരെ വളരെ യൂസ്ഫുൾ ആയ ഒരു ടിപ്പാണ് കേട്ടോ. ഇതുപോലെ നിങ്ങൾ ഒരുപാട് വീഡിയോകൾ കണ്ടിട്ടുണ്ടാവും, എങ്കിലും ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വ്യത്യസ്തമായ ഒരു ടിപ്പായിരിക്കും. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗമ്മാണ്, പശ. അപ്പോൾ പശ നമ്മൾക്ക് കുട്ടികൾക്ക് ഉപയോഗപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് പ്രൊജക്ട് ചെയ്യുന്നത് കൊണ്ട് അവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുക. അപ്പോൾ ഇതുപോലെയുള്ള പശകൾ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുമ്പോൾ, അതായത് കുട്ടികളാണെങ്കിലും അല്ലെങ്കിൽ മുതിർന്നവരാണെങ്കിലും ആർക്കാണെങ്കിലും എപ്പോഴെങ്കിലും നമുക്കത് ആവശ്യം വരുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇത് ഫെവിക്വിക്കാണ്. ഭയങ്കര ഹെവി ആയിട്ടുള്ള പശ ആണ്. കയ്യിലൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് വിടർത്തിയെടുക്കാന്ന് പറഞ്ഞാൽ വളരെ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കയ്യിൽ മുറിവുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. അതുപോലെ പശകൾ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, നമ്മുടെ കയ്യിൽ ഒട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് വെളിച്ചെണ്ണ തടവും അല്ലെങ്കിൽ വാസലിൻ ഉപയോഗിച്ച് ചെയ്യാറുണ്ട്. വാസലിൻ നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ വാസലിനല്ല കാണിക്കാൻ പോകുന്നത്. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമുക്ക് മേക്കപ്പ് റിമൂവർ അല്ലെങ്കിൽ നെയിൽ പോളിഷ് റിമൂവർ അതുപോലുള്ള കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ഏതാണെങ്കിലും കുഴപ്പമില്ല, നെയിൽ പോളിഷ് റിമൂവറാണ് കുറെ കൂടി എഫക്റ്റ് ആയിട്ടുള്ളത്. ഇതുപോലെ നമ്മുടെ കയ്യിൽ പശയൊക്കെ ഒട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് മാറ്റാൻ പറ്റും. ഒരു സ്പ്രേ റിമൂവർ കയ്യിലാക്കിയതിന് ശേഷം അതിനുശേഷം പതിയെ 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 ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് പശയുടെ ഒട്ടൽ മാറിക്കിട്ടും. ഫെവിക്വിക്ക് പോലെയാണെങ്കിൽ കുറച്ചും കൂടി ഹെവി ആയിട്ടായിരിക്കും നമ്മുടെ ഒട്ടല്. അപ്പോൾ കുറച്ച് നല്ല രീതിയിൽ ഇതൊന്ന് അടിച്ചു കൊടുക്കണം. റിമൂവറൊക്കെ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു സാധനം തന്നെയാണ്. പശ ഒട്ടിയാൽ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ ഗൈസ്. ഇനി അടുത്ത ഒരു ടിപ്പ് നമുക്കത് എല്ലാവരുടെ വീട്ടിലും ആവശ്യം വരുന്നൊരു ടിപ്പാണ്. ഇപ്പോൾ നമ്മൾ അലമാരകളിലല്ലാതെ നമ്മൾ ഇതുപോലുള്ള ബക്കറ്റുകളിലൊക്കെ തുണിയിട്ട് വെക്കും. ഇതുപോലെ ഇട്ട് വെക്കുന്ന സമയത്ത് നമുക്ക് നല്ല മഴക്കാലം അല്ലെങ്കിൽ തണുപ്പ് കാലമൊക്കെ വരുന്ന സമയത്ത് ഡ്രസ്സ് നല്ല രീതിയിൽ ഉണങ്ങാത്ത ഒരു സാഹചര്യം ഉണ്ടാവും. നമ്മൾ എത്രയൊക്കെ നല്ല വാഷിംഗ് പൗഡർ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്തിട്ട് നമ്മൾക്ക് ഇതുപോലെയുള്ള ബോക്സിലിട്ട് വെച്ചാലും ഉപയോഗിക്കാൻ സമയത്ത് ഭയങ്കരമായ ഒരു പൂപ്പൽ മണം ഉണ്ടാവും. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ഇതുപോലെ ഡ്രസ്സ് ഒന്നായിട്ട് ഇട്ട് വെക്കുന്ന ഒരു ശീലം ഉണ്ടെങ്കിൽ, ഇതിൽ വേണമെന്നില്ല, നമ്മൾ അലമാരയിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് മഴക്കാലത്താണെങ്കിൽ നമുക്ക് ഇതേ ഒരു പ്രശ്നം അലമാരയിൽ ഉണ്ടാവാറുണ്ട്. ഡ്രസ്സിൽ ആ പൂപ്പൽ മണം വരുന്നുണ്ടെങ്കിൽ ഒരേ ഒരു കാര്യം ചെയ്താൽ മാത്രം മതി കേട്ടോ. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് എത്ര ഡ്രസ്സ് വേണമെങ്കിലും ഈസി ആയിട്ട് ഇതുപോലെ കൂട്ടിയിട്ടാലും നമുക്ക് ഉപയോഗിക്കുന്ന സമയത്ത് യാതൊരു പൂപ്പൽ മണം ഉണ്ടാവില്ല. പണ്ട് കാലങ്ങളിൽ നമ്മൾ ചെയ്യുന്നത് പാറ്റ ഗുളിക വാങ്ങിയിടാറാണ് പതിവ്. പക്ഷേ ഇപ്പോൾ പാറ്റ ഗുളികയുടെ മണമൊന്നും ചില എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ അതിനേക്കാളും സൂപ്പറായിട്ടുള്ള മണം വരുന്ന ഒരു സാധനമാണ് നമ്മുടെ കർപ്പൂരം. നല്ലൊരു റീഫ്രഷ് ആയിട്ടുള്ള ഒരു മണം വരുന്നതിന് രണ്ടേ രണ്ട് കർപ്പൂരം മാത്രം മതി. ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇതുപോലെ ഓരോ കർപ്പൂരം ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര ദിവസം ഉപയോഗിച്ചില്ലെങ്കിലും നമുക്ക് പിന്നീട് ഉപയോഗിക്കുന്ന സമയത്ത് യാതൊരു ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല. ഇനി നമുക്കത് ക്ലോസ് ചെയ്ത് വെക്കാം. ഇനി എപ്പോഴാണ് നമുക്ക് ആവശ്യം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുറക്കാം, എടുക്കാം, ഉപയോഗിക്കാം. യാതൊരു ചിലവുമില്ലാത്ത വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ ഫ്രണ്ട്സ്. ഇനി അടുത്ത ഒരു ടിപ്പാണ്. നമ്മൾ ഫ്രിഡ്ജ് എല്ലാവരും ഉപയോഗിക്കുന്നൊരു സാധനം. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ നമ്മളതിൽ സൂക്ഷിക്കാറുണ്ട്. മത്സ്യം, മാംസം, പച്ചക്കറി, പാല്, തൈര് തുടങ്ങി ഒട്ടുമിക്ക സാധനങ്ങളും, എന്താ പിക്കിൾസ്. ഇങ്ങനെ സൂക്ഷിക്കുന്ന സമയത്ത് ഫ്രിഡ്ജിലുണ്ടാകുന്ന ഒരു മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡോർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു ബാഡ് സ്മെല്ല് വരും. എല്ലാ സാധനത്തിനും കൂടി ഒരു സമ്മിശ്രമായ ഒരു മണം. ബാഡ് സ്മെല്ല് നിങ്ങൾക്ക് ഫ്രിഡ്ജിനകത്ത് വരുന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ മാറ്റാൻ പറ്റുന്ന ടിപ്പാണ് കാണിച്ചു തരാൻ പോകുന്നത്. അതിന് ഒരുപാട് ടിപ്സുകൾ ഉണ്ടെങ്കിലും ഏറ്റവും എളുപ്പത്തിലും ചിലവ് കുറഞ്ഞ ടിപ്പാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ ഒട്ടുമിക്ക ബാഡ് സ്മെല്ലും പെട്ടെന്ന് അബ്സോർബ് ചെയ്യുന്ന ഒരു സാധനമാണ്. നമ്മൾ എല്ലാവരുടെ വീട്ടിലുള്ള ഒരു സാധനം തന്നെയാണ് ചായപ്പൊടി. ചായ ഉണ്ടാക്കുന്നതിനേക്കാളും കൂടുതൽ വ്യത്യസ്തമായ ഒരുപാട് ഉപയോഗങ്ങളുള്ള ഒരു സാധനമാണ് കേട്ടോ ചായപ്പൊടി. അപ്പോൾ അത് അറിയാത്തവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കൊരു പാത്രത്തിൽ കുറച്ച് ചായപ്പൊടി കൊട്ടി വയ്ക്കാം, വളരെ കുറച്ച് മതി. അതിനുശേഷം നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് എവിടെയാണ് സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ചായപ്പൊടി വെക്കുകയാണെങ്കിൽ നിങ്ങൾ എത്ര വെറൈറ്റി സാധനങ്ങൾ വെച്ചാലും എത്ര നോൺ വെജ് വെച്ചാലും നമുക്ക് അതിന് അതിൻ്റെതായ യാതൊരു മണവും നമുക്ക് ഫ്രിഡ്ജിനകത്ത് ഉണ്ടാവില്ല കേട്ടോ. ഫ്രിഡ്ജിലെ മണം കളയുന്നതിന് ഒരുപാട് ടിപ്സുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. നമ്മൾ വിനാഗിരിയൊക്കെ വെച്ച് ചെയ്യുന്നതാണ്. പക്ഷെ വിനാഗിരിക്ക് ഭയങ്കരമായ ഒരു കുത്തൽ ഫ്ലേവർ ഉണ്ട്. ഇനി നിങ്ങൾക്ക് എത്ര സാധനങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കാം. എത്ര ദിവസങ്ങൾ സൂക്ഷിച്ചു കഴിഞ്ഞാലും യാതൊരു ബാഡ് സ്മെല്ലും ഇല്ലാതെ നമുക്ക് ഫ്രിഡ്ജിൽ നിന്നും ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും മറക്കാതെ ചെയ്ത് നോക്കണേ. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും മടിയുള്ള ഒരു സ്ഥലം ക്ലീൻ ചെയ്യാൻ മാത്രം കേട്ടോ. ബാക്കി എല്ലാത്തിനും നമുക്ക് കുളിമുറി ഇഷ്ടമാണ്, കുളിക്കണം, ബാക്കിയുള്ള പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാനൊക്കെ നല്ല ഉഷാറാണ്. പക്ഷേ കുളിമുറി ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും അത്ര ഇഷ്ടമല്ല. പ്രത്യേകിച്ചിട്ട് നമ്മൾ ക്ലോസറ്റൊക്കെ ഒന്ന് കഴുകി എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് പ്രത്യേകിച്ചിട്ട് നമ്മൾ ബോർവെല്ലൊക്കെ വെള്ളം ഉപയോഗിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ക്ലോസറ്റിന്റെ സൈഡ് ഭാഗങ്ങളിലെല്ലാം കറ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമുക്കൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ കൊണ്ട് നമുക്ക് ടോയ്ലറ്റിലെ ക്ലോസറ്റിലെ ആണെങ്കിലും ടൈലിലെ ആണെങ്കിലും കറ കളയാൻ പറ്റുന്ന ഒരു അടിപൊളി സൊല്യൂഷനാണ് കാണിക്കാൻ പോകുന്നത്. ബാത്റൂമും ക്ലോസറ്റ് എല്ലാം ക്ലീൻ ചെയ്യാൻ നമുക്ക് ആകെ വേണ്ടത് നമുക്ക് വളരെ കുറച്ച് ഇൻഗ്രീഡിയന്റ് മാത്രമേ വേണ്ടൂ. അതിൽ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സാധനമാണ് ഗുളിക. ആ ഒരു ഗുളികയ്ക്ക് ഒന്നോ രണ്ട് രൂപയുടെ ചിലവേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം എല്ലാവരും ചെയ്ത് നോക്കുക. നമുക്ക് രണ്ട് ഗുളികയാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് നമുക്ക് ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിലൊന്ന് ഇതിലൊന്ന് പൊടിച്ചെടുക്കാം. അപ്പൊ ഇനി എല്ലാവരും ഈ ഒരു സൊല്യൂഷൻ വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഞാനതൊരു വേറെ ഒരു പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പൊതുവെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിക്കാത്ത പാത്രങ്ങൾ എടുക്കുന്നതാണ് ഏറ്റവും സേഫ്. അതിനുശേഷം കുറച്ച് ബേക്കിംഗ് സോഡ കൂടി ഇടാം. ഏത് സാധനങ്ങളും ക്ലീൻ ചെയ്യുന്നതിന് ഏറ്റവും ബെസ്റ്റാണ്. അതിനുശേഷം നമ്മൾ ഉപയോഗിക്കുന്നത് കുറച്ച് വിനേഗർ.
നന്നായിട്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. നമ്മുടെ ഏകദേശം സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ നമ്മൾ ടോയ്ലറ്റ് ക്ലോസറ്റ് എന്നല്ല, കിച്ചൺ ക്ലീൻ ചെയ്യുകയാണെങ്കിലും ടൈല് cleaning എവിടെ വേണമെങ്കിലും നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണ്. യാതൊരു കെമിക്കലൊന്നുമില്ല, നമ്മളെല്ലാം നിത്യേന ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഈ ഒരു സൊല്യൂഷനാണ് നമ്മുടെ ക്ലോസറ്റിനെ പുത്തനാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾക്ക് ഈ ഒരു സൊല്യൂഷൻ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ല ഹെവി ആയിട്ടുള്ള ക്ലോസറ്റിലെ മഞ്ഞക്കറ പോലും ഈസി ആയിട്ട് റിമൂവ് ചെയ്യുന്നതാണ്. ക്ലോസറ്റ് പുതുപുത്തനാകും കേട്ടോ. അപ്പം ടോയ്ലറ്റിലൊക്കെ ഉപയോഗിക്കുന്ന വാഷ് ബേസിൻ അതെപ്പോഴും കറയുണ്ടാവും, കാരണം എണ്ണപ്പാടുകൾ ഉണ്ടാവും. അപ്പോൾ അവിടെ നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാം. നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഒരുപാട് ബലം പോലും കൊടുക്കാണ്ട് തന്നെ നമുക്ക് നല്ല കറകളെല്ലാം ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും. നമുക്ക് ഈ ഒരു പോർഷനിലേക്കാണ് ഏറ്റവും കൂടുതൽ കറ ഉണ്ടാവുന്നത്. ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണിത്. അതിനുശേഷം നമുക്ക് വെള്ളം ഒഴിച്ചൊന്ന് കഴുകി വിടാം കേട്ടോ. നല്ല രീതിയിൽ അഴുക്ക് പോകുന്നതാണ്. ഇത്രയും എളുപ്പത്തിൽ ഇത്രയും എഫക്റ്റീവായ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് മറ്റുള്ള പലതും പരീക്ഷിച്ചിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സൊല്യൂഷൻ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ എത്ര അഴുക്ക് പിടിച്ച കുളിമുറികൾ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പൊ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്ന് കാണിച്ച ടിപ്സുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നതും വളരെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതുമായ കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. പ്രത്യേകിച്ചിട്ട് നിങ്ങൾ ടോയ്ലറ്റ് cleaning toilet cleaning എന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക പേർക്കും ഇഷ്ടമല്ലാത്ത ഒരു സബ്ജക്റ്റാണ്. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഉപകാരപ്പെടും കേട്ടോ. ആ വീഡിയോ മുഴുവനായിട്ടും കാണുക. കാണുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ഇത് ഓരോ ടിപ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നത് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സിനെ കാണുന്നവരേക്കും ഗുഡ് ബൈ.